ഗാർഡനിലും മുറ്റത്തൊക്കെ അറേഞ്ച് ചെയ്യുന്ന പെബിൾസിന്റെ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തുണ്ടായിരുന്ന മെജോറിറ്റി കമന്റ്സ് ഇത് എവിടെ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നതെന്നാണ്. Angamaly Sara എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വാങ്ങിയത് ഇതേപോലെ ബ്രൗൺ കളറിലുള്ള പെബിളായിരുന്നു. 1 കിലോ 6.5 രൂപയായിരുന്നു, 6.5 റുപ്പീസ് ആയിരുന്നു. ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ വലിപ്പമുള്ള പെബിളിന് 7 രൂപയാണ് കിലോ വരുന്നത്. പെബിൾസിന് സൈസും കളറും ഒക്കെ അനുസരിച്ച് റേറ്റ് ഡിഫറെന്റ് ആണ്. ഈ വൈറ്റിന് കിലോ 22 രൂപയുള്ളതുണ്ട്. അപ്പോൾ അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഭയങ്കര വലിപ്പമുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 2-3 എണ്ണം അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ ക്രാഫ്റ്റ് വർക്ക് ചെയ്യാനായിട്ട്. പെബിൾസ് മാത്രമല്ല, ടെറാക്കോട്ട ജാളി, അതേപോലെ മുറ്റത്ത് വിരിക്കുന്ന ടൈൽസ്, പിന്നെ കല്ലിന്റെ ഇതേപോലത്തെ സ്റ്റൂളുകൾ, തുളസിത്തറ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആ കടയിൽ ഞാൻ കണ്ടായിരുന്നു. ഒരു 3 ഇയേഴ്സ് ബാക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇതേപോലെ പെബിൾസ് വാങ്ങിച്ചപ്പോൾ കിലോ 8 റുപ്പീസിനാണ് വാങ്ങിച്ചത്. പിന്നീടാണ് ഈ ഷോപ്പിൽ 6.5 റുപ്പീസ് ഉള്ളൂ എന്ന് മനസ്സിലായത്. ഇപ്പം എന്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി 150 കിലോ ആണ് വാങ്ങിച്ചത്. 7 റുപ്പീസിന്റെ ആ ഒരു പെബിളായിരുന്നു. ടോട്ടൽ 1050 രൂപയാണ് ആയത്. Angamaly ഡിസ്ട്രിക്ട് കോളേജിന്റെ അടുത്താണ് ഇതിന്റെ ലൊക്കേഷൻ.